നമസ്കാരം കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം വർഷങ്ങളായി നടക്കുന്ന കേസ് ഇപ്പോൾ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുകയാണ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത് കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത് പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു ഇപ്പോൾ കേസിലെ വിചാരണ നടപടികൾ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് കേസിലെ പ്രോസിക്യൂഷൻ വാദം പൂർത്തിയായി നടൻ ദിലീപ് ഉൾപ്പെടെയുള്ള പ്രതിഭാഗത്തിന്റെ മറുപടി വാദമാണ് ഇന്ന് ആരംഭിക്കുന്നത് പ്രതിഭാഗത്തിന്റെ വാദം കൂടി പൂർത്തിയാൽ വിചാരണ കോടതിയെ കേസ് വിധി പറയാനായി മാറ്റും എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻസ് കോടതിക്കാണ് കേസിന്റെ വിചാരണ ചുമതല കേസിലെ സാക്ഷി വിസ്താരം പ്രതികളുടെ മൊഴിയെടുപ്പ് തുടങ്ങിയ നടപടിക്രമങ്ങൾ ഡിസംബറോടെ പൂർത്തിയായിരുന്നു തുടർന്നാണ് ഒരു മാസത്തോളം നീണ്ട പ്രോസിക്യൂഷൻ വാദം കോടതി കേട്ടത് അതേസമയം കഴിഞ്ഞ ദിവസം മുഖ്യപ്രതിയായ പൾസർ സുനി സുപ്രീം സുപ്രീംകോടതിയെ സമീപിച്ചിരുന്നു കേസിൽ ഹാജരായ രണ്ട് ഫോറൻസിക് വിദഗ്ധരെ വീണ്ടും വിസ്തരിക്കണമെന്നാണ് ആവശ്യം ഹൈക്കോടതി ഈ ആവശ്യം തള്ളിയതിന് പിന്നാലെയാണ് സുനി സുപ്രീം കോടതി സമീപിച്ചത് സാക്ഷികളെ വീണ്ടും വിസ്തരിക്കേണ്ടത് അനിവാര്യമായ നടപടിയല്ലെന്നും പൾസർ സുനിയുടേത് ഭാഷമായ വാദമെന്നും ആയിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം സാമ്പിളുകൾ ശേഖരിച്ച ഡോക്ടർ ഫോറൻസിക് ലബോറട്ടറി അസിസ്റ്റന്റ് ഡയറക്ടർ എന്നിവരെ തിരിച്ചുവിളിച്ച് വിസ്തരിക്കണമെന്നാണ് സുനിയുടെ ആവശ്യം ഈ കേസിൽ തന്നെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് ഈ സാക്ഷികൾ ഇവരെ വിസ്തരിക്കുന്ന സമയത്ത് താൻ ജയിലിലായിരുന്നു ഈ സാഹചര്യത്തിൽ അഭിഭാഷകരോട് കാര്യങ്ങൾ സംസാരിക്കാനില്ലെന്നുമായിരുന്നു പൾസർ സുനിയുടെ വാദം എന്നാൽ പൾസർ സുനിയുടെ ആവശ്യം പാലുഷ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഹർജി തള്ളിയത് ജസ്റ്റിസ് സി ജയചന്ദ്രന്റെ സിംഗിൾ ബെഞ്ചാണ് ഹർജി തള്ളിയത് സാമ്പിളുകൾ ശേഖരിച്ച ഡോക്ടർ ഫോറൻസിക് ലബോറട്ടറി അസിസ്റ്റന്റ് ഡയറക്ടർ എന്നിവരെ വീണ്ടും വിസ്തരിക്കണമെന്നായിരുന്നു പൾസർ സുനി ആവശ്യപ്പെട്ടത് അതിന്റെ കാരണമായി പൾസർ സുനി ഹർജിയിൽ വ്യക്തമാക്കിയത് ഈ രണ്ടു പേരുടെയും വിസ്താര സമയത്ത് താൻ ജയിലിലായിരുന്നുവെന്നും അതുകൊണ്ട് ആ സമയത്ത് തന്റെ അഭിഭാഷകനുമായി ചർച്ച ചെയ്യാൻ സാധിച്ചില്ല എന്നുമായിരുന്നു ഇത് വിസ്താരത്തെ ബാധിച്ചിരിക്കാനുള്ള സാധ്യത പരിഗണിച്ച് ഇവരെ വീണ്ടും വിസ്തരിക്കണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു എന്നാൽ ഫോറൻസിക് വിദഗ്ധരെ വിസ്തരിച്ചപ്പോൾ സുനി വിചാരണ കോടതിയിൽ ഹാജരായിരുന്നുവെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു അതേസമയം നടി ആക്രമിച്ച കേസിൽ അന്തിമവാദം തുറന്ന കോടതിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ട് അതിജീവിത വിചാരണ കോടതിയിൽ ഹർജി നൽകിയിരുന്നു അടച്ചിട്ട കോടതിയിൽ വാദം അവസാനിപ്പിക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം അന്തിമവാദം തുടങ്ങിയതിന് പിന്നാലെയാണ് ഈ ആവശ്യവുമായി അതിജീവിത വിചാരണ കോടതിയെ സമീപിച്ചത് എന്നാൽ ഇത് കോടതിയിൽ തള്ളിയിരുന്നു സുപ്രീം കോടതി മാർഗനിർദേശങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ആക്രമിച്ച കേസിന്റെ ഇതുവരെയുള്ള വിചാരണ അടച്ചിട്ട കോടതിയിൽ നടന്നത് എന്നാൽ വാദം അന്തിമഘട്ടത്തിലേക്ക് കടന്നതോടെ കോടതിയിൽ നടക്കുന്ന കാര്യങ്ങൾ പൊതുസമൂഹം കൂടി അറിയട്ടെ ഇതിൽ തന്നെ സ്വകാര്യതയുടെ വിഷയങ്ങളൊന്നും ഇല്ലെന്ന് കൂടിയാണ് അതിജീവിത കോടതി വ്യക്തമാക്കിയത് മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവത്തിൽ നേരത്തെ അതിജീവിത കോടതിയിൽ അവിശ്വാസം രേഖപ്പെടുത്തിയിരുന്നു താൻ ഇരയല്ല അതിജീവിതയാണെന്ന നിലപാട് തുടക്കം മുതൽ സ്വീകരിച്ച നടി അന്തിമവാദം തുറന്ന കോടതിയിൽ നടക്കട്ടെ എന്ന നിലപാട് സ്വീകരിക്കുന്നതിനും വലിയ മാനങ്ങളുണ്ടെന്നാണ് പലരും പറഞ്ഞിരുന്നത് നിലവിൽ എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയിലാണ് വാദം കേൾക്കുന്നത് മാത്രമല്ല ഈ കേസ് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് വർഷങ്ങളായി താരത്തിന്റെ കരിയറിനെയും ഈ കേസ് സാരമായി ബാധിച്ചിട്ടുണ്ട് അതിനാൽ തന്നെ വിധി വെത്തുമ്പോൾ ഏറെ നെഞ്ചിടിപ്പിലാണ് ദിലീപും കൂട്ടരും ഇരിക്കുന്നത്